പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും ഒരു നല്ല ഞായറാഴ്ച നേരുന്നു. നോക്കൂ, ഇന്നൊരു അവധി ദിവസമാണ്. നാളെ ദീപാവലിയുടെ അവധിയുമാണ്. നമ്മുടെ മനസ്സിൽ എപ്പോഴും നമുക്ക് ശാന്തത കിട്ടണമെന്നില്ല അല്ലേ? ഫാമിലിയിൽ ചില ചില ഇഷ്യൂസ് ഉണ്ടാകും. പക്ഷേ അതുപോലെ തന്നെ നമുക്ക് ഫിനാൻഷ്യലായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും, ചിലപ്പോൾ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും. അപ്പോൾ എല്ലാം നമ്മളിങ്ങനെ ആൾക്കാരുടെ മുമ്പിൽ നമ്മളതെല്ലാം പറയുകയാണെങ്കിൽ അവർക്കെന്താ തോന്നുക? ഓ, ഈ രാവിലെ വന്ന ഈ സ്ത്രീ നെഗറ്റിവിറ്റി പറയുന്നു. അപ്പോൾ നമ്മുടെ നമ്മൾ ഉള്ളിലേക്ക് അടയ്ക്കേണ്ട കുറേ കാര്യങ്ങൾ ഉള്ളിലടച്ചു വെച്ചുകൊണ്ട് ഒരു പുഞ്ചിരിയോടുകൂടി നമ്മൾ ജനങ്ങളെ നേരിടുക. ആർക്കും നമ്മുടെ ഒരു നെഗറ്റീവ് മുഖം കാണാൻ ആർക്കും താല്പര്യം കാണില്ല. കാരണം അവരിലേക്ക് ഇമ്പാർട്ട് ചെയ്ത് പോവും ആ നെഗറ്റിവിറ്റി, അല്ലേ? അപ്പം അതുകൊണ്ട് നമ്മുടെ ഉള്ള പോസിറ്റിവിറ്റി നമ്മൾ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക. ഈ ദിവസം ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയത്, ഇത് ഞായറാഴ്ചയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കുറേയൊക്കെ ഫ്രീ ടൈം കിട്ടും. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ആലോചനകൾ, ഡിസ്കഷൻസ് ചെയ്യാനായിട്ട് സമയം കിട്ടും. നോക്കൂ, നമ്മൾ കേരളത്തിൽ അവിടുത്തെ സാമ്പത്തിക വ്യവസ്ഥ, സാമൂഹ്യ വ്യവസ്ഥ എല്ലാം നമുക്കറിയാം. വീണ്ടും വീണ്ടും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. പിന്നെ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ചാണെങ്കിൽ പലരും പല അഭിപ്രായങ്ങൾ പറയുന്നു. ഒരു സ്പിരിച്വൽ ലീഡറിൽ നിന്ന് കിട്ടിയ വിഷൻ എനിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് അപകടാവസ്ഥയിലാണ്. അതിനുവേണ്ടി അവരൊരു നിയോഗമെടുത്ത് ഇവിടെ ഇന്ത്യയിൽ വന്ന് അവർ കൂടുതലും ആ അന്ന് ഇവിടെ ഡീകമ്മീഷൻ ചെയ്യാനായിട്ട് മാക്സിമം ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ അത് പറ്റി.